ഹായ് ഫ്രണ്ട്സ്, നമ്മൾ LDC പരീക്ഷ മുൻനിർത്തി LDC പരീക്ഷയുടെ മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇത് 18/1/2014 നടന്ന ആലപ്പുഴ ജില്ലയിലേക്ക് നടന്ന LDC പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. 6/2014 ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അപ്പോൾ നമുക്കിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. LDC പരീക്ഷയ്ക്കായി നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങാനായി LDC പരീക്ഷയുടെ മുൻവർഷ ചോദ്യങ്ങളടങ്ങിയ PDF തയ്യാറാക്കിയിട്ടുണ്ട്. 2013 മുതൽ 2023 വരെ kerala psc നടത്തിയ 50 സെറ്റ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു PDFൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കറണ്ട് അഫയേഴ്സൊക്കെ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു PDF വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡെമോയുടെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഡെമോ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു PDF വാങ്ങാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പിൽ ബന്ധപ്പെടുക. ഭക്ഷ്യസുരക്ഷാ ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്ന്? 2013 സെപ്റ്റംബർ 12. UNO ജലശതാബ്ദ വർഷമായി ആചരിക്കുന്നത്? 2005 2015. ലോക ടെലിവിഷൻ ദിനം നവംബർ 21. മാരിക്കൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടതാണ്? കടൽ മത്സ്യ കൃഷി. താഴെ പറയുന്നവയിൽ വൈറസ് മൂലമുണ്ടാകുന്ന രോഗമാണ്. 2020 ഒളിമ്പിക്സ് വേദി ടോക്കിയോ. വിറ്റാമിൻ B1 അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ബെറിബെറി. 2012 വയലാർ അവാർഡിന് അർഹനായത് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഭാവിയിലെ ലോഹം എന്ന പേരിൽ അറിയപ്പെടുന്ന ലോഹം ടൈറ്റാനിയം. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഓക്സാലിക് ആസിഡ്. ഡോട്ട് ചികിത്സ ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ക്ഷയം. ഉത്തോലക നിയമം ആവിഷ്കരിച്ചത് ആർക്കമിഡീസ്. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ആദ്യ താരം സച്ചിൻ ടെണ്ടുൽക്കർ. മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഫീമർ. പീരിയോഡിക് ടേബിളിലെ 100-ാമത്തെ മൂലകം ഫെർമിയം. കേരളത്തിലെ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പന്നിയൂർ. ചവിട്ടുനാടകം ആരുടെ സംഭാവനയാണ്? പോർച്ചുഗീസ്. ഹോർത്തൂസ് മലബാറിക്കസ് ആരുടെ നേതൃത്വത്തിലാണ് രചന നടത്തിയത്?
Henrik Van Reed. കേരളത്തിലെ വ്യവസായ നഗരം ഏത്? ആലുവ. ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏത്? പഞ്ചാബ്. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന അക്ഷാംശ സ്ഥാനം ഏത്? 8 degree 4 37 degree 6 minute. ഗൈമുഖ് ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗംഗ. ലക്ഷദ്വീപിൻ്റെ തലസ്ഥാനം ഏത്? കവരത്തി. പശ്ചിമ ബംഗാളിൽ വേനൽക്കാലത്തുണ്ടാകുന്ന മഴ ഏതു പേരിൽ അറിയപ്പെടുന്നു? കാൽബൈശാഖി. ഉത്തര റെയിൽവേയുടെ ആസ്ഥാനം എവിടെ? ഡൽഹി. ഏത് സംഭവത്തോടു കൂടിയാണ് ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായത്? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം. ബീഹാറിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ചത് ആരായിരുന്നു? കൻവർ സിംഗ്. ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാൻ കർഷക രാജാവായി സ്വയം പ്രഖ്യാപിച്ചത് ആര്? ദേവി സിംഗ്. ഇന്ത്യൻ അസോസിയേഷൻ രൂപീകരിച്ചത് ആര്? സുരേന്ദ്രനാഥ് ബാനർജി. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വർഷം? 1911. ഭാരതീയ റിസർവ് ബാങ്കിനെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്? 1949. ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങൾ തമ്മിൽ ഐക്യത്തിനു വേണ്ടി സമ്മേളനം നടന്ന സ്ഥലം എവിടെ? ബന്ദു. പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആര്? രാജേന്ദ്ര പ്രസാദ്. 1948 ആറ്റോമിക് എനർജി കമ്മീഷന്റെ അധ്യക്ഷൻ ആര്? ഹോമി ജെ ബാബ. ആദ്യത്തെ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയിൽ പ്രഥമ പരിഗണന ലഭിച്ചത് എന്തിനായിരുന്നു? കൃഷി. ഇന്ത്യയിൽ മൗലികാവകാശത്തിൽ ഉൾപ്പെടാത്തത് ഏത്? സ്വത്തിനുള്ള അവകാശം. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ ലോകസഭയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് ആര്? AK Gopalan. Aung San സൂചിയുടെ മാതൃരാജ്യം എവിടെ? മ്യാൻമാർ. 2013 ജനുവരി കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ആര്?
VS Achuthanandan. Narmada Bachao Andolan സമരത്തിന് നേതൃത്വം നൽകിയത് ആര്? മേധ പട്കർ. താഴെ പറയുന്നതിൽ അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടന ഏത്? Amnesty International. ഈ ഭാഗത്തെ കറണ്ട് അഫയേഴ്സ് നോക്കാം. ഇപ്പോഴത്തെ Reserve Bank Governor Shaktikanta Das. Reserve Bank Governor Shaktikanta Das. 2024 Olympics വേദി പാരീസാണ്. 2024-ലെ ഒളിമ്പിക്സ് വേദിയാണ് പാരീസ്. 2023-ലെ വയലാർ അവാർഡിന് അർഹനായത് ശ്രീകുമാരൻ തമ്പി. 2023-ലെ വയലാർ അവാർഡിന് അർഹനായത് ശ്രീകുമാരൻ തമ്പി. കേരളത്തിലെ ഇപ്പോഴത്തെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. കേരളത്തിലെ ഇപ്പോഴത്തെ കൃഷി വകുപ്പ് മന്ത്രിയാണ് P Prasad. Commonwealth Secretary General Patricia Scotland. Patricia സ്കോട്ട്ലാൻഡാണ് Commonwealth secretary general. ഇപ്പോഴത്തെ നീതി ആയോഗ് അധ്യക്ഷൻ നരേന്ദ്രമോദിയാണ്. പ്രധാനമന്ത്രിയായിരിക്കും ഇപ്പോഴത്തെ നീതി ആയോഗ് അധ്യക്ഷൻ നരേന്ദ്രമോദി. മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷനാണ് ജസ്റ്റിസ് ആന്റണി ഡൊമിനിക്. മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷൻ ജസ്റ്റിസ് ആന്റണി ഡൊമിനിക്. ഈ ഒരു എക്സാമിൻ്റെ മോക്ക് ടെസ്റ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് ചെയ്ത് നോക്കുക.